ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ പതിനേഴിനാണ് ബദർ യുദ്ധം നടക്കുന്നത്. ഹിജ്റ രണ്ടാം വർഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത് രണ്ടു വർഷം തികയുന്നതിന് മുമ്പ് മക്കയിലെ ഖുറൈശികളുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സൈന്യത്തെ നേരിട്ട ചരിത്രം. ചരിത്രം പറയുക എന്നുള്ളത് ഈ സന്ദർഭത്തിൽ എൻ്റെ ഉദ്ദേശമല്ല, അതിനുള്ള സമയവും നമുക്കില്ല. ഈ ബദർ യുദ്ധത്തിൽ നിന്നുള്ള ചില പാഠങ്ങൾ, അതിനെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. ബദർ യുദ്ധം നമുക്കറിയുന്നത് പോലെ ഒരു ചെറിയ സൈന്യത്തിൻ്റെ ഒരു വൻ സൈന്യത്തിൻ്റെ മേലുള്ള വിജയമായിരുന്നു. കേവലം മുന്നൂറ്റി പതിമൂന്ന് പേരുള്ള മുസ്ലിങ്ങളുടെ ഒരു ചെറിയ സംഘം ആയിരത്തിലധികം ആളുകളുള്ള സർവ ആയുധങ്ങളും കൈവശമുള്ള ഒരു വലിയ സൈന്യത്തെ കീഴടക്കിയ യുദ്ധം. വാസ്തവത്തിൽ ചരിത്രത്തിൻ്റെ തന്നെ ഗതി നിർണയിച്ച ഒരു യുദ്ധമായിരുന്നു അത്. ആ യുദ്ധത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും വിജയിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ ഭൂമിയിൽ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. ഇസ്ലാമിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാം പ്രബോധനം ചെയ്ത് തുടങ്ങിയ ഘട്ടത്തിൽ അതിനിർണായകമായ ഒരു വിജയം നൽകിയ ഒരു സന്ദർഭമാണ് ബദർ എന്ന് പറയുന്നത്. ബദർ യുദ്ധത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഒരു പാഠം അള്ളാഹുവിൻ്റെ സഹായത്തിലുള്ള അടിയുറച്ച വിശ്വാസം, അതാണ് സത്യവിശ്വാസികളുടെ സമൂഹത്തെ എപ്പോഴും നയിക്കേണ്ടത്, അവരുടെ കഴിവിലുള്ള വിശ്വാസത്തേക്കാൾ. കമ്മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറത്തൻ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഈ യുദ്ധത്തെ നിരൂപണം ചെയ്യുമ്പോൾ പറയുന്ന ഒരു സുപ്രധാനമായ ഒരു സംഗതി അതാണ്. എത്രയെത്ര ചെറിയ സംഘങ്ങളാണ് വലിയ വലിയ സംഘങ്ങളെ കീഴടക്കിയിട്ടുള്ളത്. ഇതിനില്ല, അത് അള്ളാഹുവിൻ്റെ അനുവാദത്തോടു കൂടിയാണ്, അള്ളാഹുവിൻ്റെ പിന്തുണയോടു കൂടിയാണ് സാധിക്കുക. അപ്പോൾ ബദർ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ ഒരുപാട് ഘട്ടങ്ങളിൽ അള്ളാഹുവിൻ്റെ സഹായം വിശ്വാസികൾക്ക് ലഭിച്ചു. ഏറ്റവും പ്രധാനം, ആ യുദ്ധത്തിൻ്റെ അരങ്ങൊരുങ്ങുന്ന ഘട്ടത്തിൽ ഒരു മഴ വർഷിപ്പിച്ചുകൊണ്ട് അള്ളാഹു സത്യവിശ്വാസികളെ സഹായിക്കുന്നുണ്ട്. അതായത് അവർ തമ്പ് കെട്ടിയ സ്ഥാനത്ത് മഴ വർഷിച്ചതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അത് ഭൂമി ഉറക്കാനും അവരുടെ ഭാഗത്ത് പിന്നെ വെള്ളം ലഭിക്കാനും ഒക്കെ കാരണമായി തീർന്നു. പക്ഷേ മറുഭാഗത്ത് ആ മഴ ഒരുപാട് പ്രയാസങ്ങൾ സൃഷ്ടിച്ചു. അവരുടെ കാലുകൾ ചെളിയിൽ പൂണ്ടുപോകുന്ന അവസ്ഥയിൽ അങ്ങനത്തെ ഒരു സ്ഥലത്താണ് അവർ തമ്പടിച്ചത്. അപ്പോൾ ഒരു മഴ വർഷിപ്പിച്ചുകൊണ്ട് അള്ളാഹു സഹായിച്ചു. അതുപോലെ തന്നെ ഒരു ഉറക്കം, അതായത് യുദ്ധത്തിൻ്റെ തലേ ദിവസം ആ ഒരു അർത്ഥത്തിലൊരു ഒരു മയക്കം അള്ളാഹു നൽകിക്കൊണ്ട് സത്യവിശ്വാസികളെ സഹായിച്ചു.
അപ്പോൾ ഈ അള്ളാഹുവിൻ്റെ സഹായത്തിലുള്ള ഈ ഒരു വിശ്വാസം, കൃത്യമായ ഘട്ടത്തിൽ അള്ളാഹു സഹായിക്കുമെന്നുള്ള അടിയുറച്ച വിശ്വാസമാണ് ബദർ യുദ്ധത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഒരു പാഠം. അതുപോലെ തന്നെ തവക്കുൽ, അള്ളാഹുവിൽ സർവവും ഭരമേൽപ്പിക്കാൻ നമുക്ക് സാധിക്കുക. അങ്ങനെ ഭരമേൽപ്പിക്കുന്നവർക്ക് അള്ളാഹു കൃത്യമായി അവൻ്റെ നേരിട്ടുള്ള ഇടപെടൽ മുഖേന യുദ്ധവിജയം പ്രദാനം ചെയ്യുമെന്നതിൻ്റെ തെളിവായിരുന്നു ബദറിൽ കണ്ടത്. അള്ളാഹു വാഗ്ദത്തം ചെയ്തിരുന്നു, നിങ്ങളിൽ നിങ്ങൾക്ക് ഈ രണ്ടിലൊരു സൈന്യത്തെ, അതായത് ഖുറൈശികളുടെ രണ്ട് സൈന്യം, ഒന്ന് അവരുടെ ഈ പറഞ്ഞ സർവായുധ വിഭൂഷിതരായ ഒരു സൈന്യം, മറ്റൊന്ന് കച്ചവടത്തിനു വേണ്ടി പോയ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘം. ചരിത്രം നമ്മൾ ഓർക്കുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ ഞാൻ ആ വിഷയത്തിലേക്ക് ചരിത്രം വിശദീകരിക്കാത്തത് കൊണ്ട് അത്തരം സംഭവങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഈ രണ്ടിലൊരു സൈന്യത്തെ അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്തിരുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുമ്പോൾ, അപ്പോൾ ഈ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സൈന്യത്തെ തന്നെ നേരിടാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തീരുമാനിക്കുന്നത് അള്ളാഹുവിലുള്ള തവക്കുൽ കൊണ്ടാണ്. അവനിൽ സർവവും ഭരമേൽപ്പിച്ചുകൊണ്ടാണ് പ്രവാചകൻ അത് തീരുമാനിക്കുന്നത്. അങ്ങനെ തീരുമാനിച്ചപ്പോൾ ആ ഒരു നിർണായക വിജയം തന്നെ കൊതിച്ചുകൊണ്ട് ആ വലിയ സൈന്യത്തെ തന്നെ നേരിടാൻ തീരുമാനിച്ചപ്പോൾ അള്ളാഹു മലക്കുകളെ ഇറക്കിക്കൊണ്ട്, യുദ്ധമുഖത്ത് നേരിട്ട് പടപൊരുത്തുന്ന മലക്കുകളെ ഇറക്കിക്കൊണ്ട് അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിച്ചു. അപ്പോൾ ഏറ്റവും പ്രധാനമാണ് നാം അള്ളാഹുവിൽ സർവവും ഭരമേൽപ്പിക്കുക. നമ്മുടേതായ ഉത്തരവാദിത്വവും റോളും നമ്മൾ നിർവഹിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. മറ്റൊരു പാഠം, വിജയം അള്ളാഹുവിൽ നിന്നാണ് ലഭിക്കുക. അന്തിമമായി സർവോപരി അത് നമ്മൾ എപ്പോഴും അടിയുറച്ച് മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു സംഗതിയാണ്. വിജയം നമുക്ക് എന്നെത്തുക അള്ളാഹുവിൽ നിന്നാണ്. നമ്മുടെ കഴിവുകൾ, നമ്മുടെ പ്ലാനിങ്, നമ്മുടെ ആസൂത്രണം, നമ്മുടെ മനുഷ്യവിഭവം, ഇതൊക്കെ ഉണ്ടായിരിക്കെ തന്നെ കൃത്യമായും ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നുള്ള അടിയുറച്ച വിശ്വാസം നമുക്ക് വേണം. ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻഫാലിൽ ഈ ബദർ യുദ്ധത്തെ നിരൂപണം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുമ്പോൾ പറയുന്ന ഒരു സുപ്രധാന വാചകമാണ് വമാ റമൈത ഇത് റമൈത വലാകിൻ അല്ലാഹ റമ. താങ്കളല്ല എറിഞ്ഞത്, അതായത് അമ്പ് അമ്പ് എറിഞ്ഞത്, പിന്നെ പരി കുന്തം എറിഞ്ഞത് താങ്കളല്ല, മറിച്ച് അള്ളാഹുവാണ് എയ്തത്, അമ്പ എയ്തത്. അപ്പോൾ അള്ളാഹുവിൻ്റെ സഹായത്തിൽ അവൻ്റെ വിശ്വാ അവൻ അവൻ്റെ പക്കൽ നിന്നാണ് വിജയമെന്നുള്ള അടിയുറച്ച വിശ്വാസം, ഇത് വളരെ സുപ്രധാനമാണ്. പിന്നീട് നമ്മൾ മറ്റൊരു പാഠമായിട്ട് കാണേണ്ടത്, നമ്മൾ ഒറ്റക്കല്ല, ഈ ഭൂമിയിൽ നമ്മൾ ഒറ്റക്കല്ല. കഴിഞ്ഞ പ്രഭാഷണത്തിൽ ഞാനത് സൂചിപ്പിച്ചു. അള്ളാഹുവും അവൻ്റെ മലക്കുകളും നമ്മളോടൊപ്പമുണ്ട്.
നമ്മൾ അള്ളാഹുവിൻ്റെ കഴിവിൽ അല്ലെങ്കിൽ അള്ളാഹുവിൽ സകലതും ഭരമേൽപ്പിക്കുമ്പോൾ ഈ പറഞ്ഞ അർത്ഥത്തിൽ നിർണായകമായ ഘട്ടത്തിൽ നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയ, ആ ഐഹിക ജീവിതത്തിൽ നിങ്ങളുടെ വലിയകളായി, നിങ്ങളുടെ രക്ഷാധികാരികളായി, നിങ്ങളുടെ ഒപ്പം ആത്മമിത്രങ്ങളായി ഞങ്ങളുണ്ട് എന്ന് ആ മലക്കുകൾ പറഞ്ഞ അർത്ഥത്തിൽ അവർ നമ്മളോടൊപ്പം ചേരും. അഞ്ചാമത്തെ ഒരു പാഠം, നമ്മൾ ഐക്യത്തോടെ നിലകൊള്ളണം. സത്യവിശ്വാസികളുടെ സമൂഹം ഐക്യത്തോടെ നിലകൊള്ളണം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. മുഹാജിറുകളും അൻസാറുകളും അടങ്ങുന്ന ആ രണ്ട് വിഭാഗങ്ങൾ അന്ന് ബദറിൽ കാഴ്ചവെച്ച ഐക്യം ചെറിയ ഒരു സംഘമായിട്ട് പോലും പിശാചിനെ വരെ അത് ഞെട്ടിച്ചു കളഞ്ഞു എന്ന് പരിശുദ്ധ ഖുർആനിൽ ഇതിൻ്റെ വിശദീകരണം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിശാച് സത് ഈ ഖുറൈശികളെ പ്രലോഭിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവന്നതാണ്. മനുഷ്യരൂപം പൂണ്ട് പിശാച് ഖുറൈശികളുടെ അടുത്ത് പോയിട്ട് അവരെ ഇളക്കി വിട്ടതാണ്. പക്ഷേ യുദ്ധസന്ദർഭത്തിൽ പിശാച് പറഞ്ഞു, ഇന്നി അറാ മാലാ തറൗൻ, നിങ്ങൾ കാണാത്ത പലതും ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ പിശാച് ആ യുദ്ധ സന്ദർഭത്തിൽ ഓടിപ്പോവുക വരെ ചെയ്തു. എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികളുടെ സമൂഹം ഒറ്റക്കെട്ടായി അണിയണിയായി യുദ്ധം ചെയ്തപ്പോൾ അവർക്ക് ശത്രു സൈന്യത്തെ എളുപ്പം തോൽപ്പിക്കാൻ സാധിച്ചു. അവരെ പ്രലോഭിപ്പിച്ചു കൊണ്ടുവന്ന പിശാചിനെ വരെ അവർക്ക് അത്ഭുതപ്പെടുത്താനായി. ഇന്നല്ലദീന യുഹിബ്ബൂന ഇന്നൽ ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി സഫൻ കഅന്നഹും ബുനിയാനും മർസൂസ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരൊറ്റക്കെട്ടായി ഒരു ഒരു ഉറച്ച ബിൽഡിംഗ് പോലെ, കെട്ടിടം പോലെ അണിയണിയായി നിലകൊള്ളുന്ന ആ സത്യവിശ്വാസികളുടെ സമൂഹത്തെ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ ഭിന്നിപ്പിൻ്റെയും വേർതിരിവിൻ്റെയും ഛിദ്രതയുടെയും ഒക്കെ മാർഗങ്ങൾ തേടുന്നതിന് പകരം സത്യവിശ്വാസികളുടെ സമൂഹം ഐക്യത്തിന് വേണ്ട, യോജിച്ചു നിൽക്കുന്നതിന് വേണ്ട മാർഗങ്ങളാണ് തേടേണ്ടത്. നമുക്ക് വ്യത്യസ്ത ആശയങ്ങളും വ്യത്യസ്ത ആദർശങ്ങളുമൊക്കെ ഉണ്ടാ വ്യത്യസ്ത ആദർശങ്ങളും ചിന്തകളുമൊക്കെ ഉണ്ടാകാം. പക്ഷെ ഒരൊറ്റ ആദർശത്തിന് കീഴിൽ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന ആദർശത്തിന് കീഴിൽ നമ്മുടെ ചില്ലറ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് കാലത്തിൻ്റെ ഈ വെല്ലുവിളികളെ നേരിടാൻ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നിട്ടില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. അപ്പോൾ ആ ഒരു ഐക്യബോധം വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊന്ന്, നമ്മൾ പരാജയബോധം കൈവടിയണം. അതായത് സമുദായം മൊത്തത്തിൽ എല്ലാ വിഷയത്തിലും നമ്മൾ പരാജയത്തിലാണ് എന്ന ഒരു ബോധം പലപ്പോഴും നമ്മുടെ മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ സകല ഭാഗത്തുനിന്നും വേട്ടയാടപ്പെടുന്നു, എല്ലായിടത്തും നമ്മൾ ഒറ്റപ്പെടുത്തപ്പെടുന്നു. അവിടെ ഓരോരോ ഓരോ രാജ്യത്തും ഓരോരോ പ്രശ്നങ്ങളെ ചൊല്ലി നാം നിരാശ കൈ നമ്മൾ പലപ്പോഴും നമുക്ക് നമ്മെ പിടികൂടാറുണ്ട്. പക്ഷേ ബദർ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം തീർച്ചയായും വിജയം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല പ്രദാനം ചെയ്യാൻ തീരുമാനിച്ചാൽ, നാം അതിന് തയ്യാറായാൽ അത് കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സംഗതിയാണ്. നമ്മുടെ ഒത്തൊരുമിച്ചുള്ള പരിശ്രമം മുഖേന അത് സാധിക്കും എന്ന ഒരു കൃത്യമായ ബോധം നമ്മെ സംബന്ധിച്ചുണ്ടാകണം. അവസാനമായി ഒരുപാട് പാഠങ്ങളുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ ഒരുപാട് സമയമുണ്ട്. പക്ഷേ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നാം മറ്റൊന്നുകൂടി മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അതായത് ബദർ യുദ്ധം നടന്നത് റമദാനിലാണ്. അതുപോലെ മക്ക വിജയം മുസ്ലിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത് അള്ളാഹു റമദാനിലാണ്. സ്പെയിൻ കീഴടക്കുന്നത്, താരിഖ് ബിൻ സിയാദിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യം സ്പെയിൻ കീഴടക്കുന്നത് റമദാനിലാണ്. സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി ബൈത്തുൽ മുഖദ്ദിസ് കുരിശി യോദ്ധാക്കളിൽ നിന്ന് തിരിച്ചു പിടിക്കുന്നത് റമദാനിലാണ്. അതുപോലെ തന്നെ മം മംലൂക്ക് രാജവംശത്തെ ഐൻ ജാലൂത്ത് യുദ്ധത്തിൽ കീഴ്പ്പെടുത്തുന്നത്, അതായത് മംഗോളിയർ മംഗോളിയരെ കീഴടക്കുന്നതും മംലൂക്ക് രാജവംശം കീഴടക്കുന്നത് റമദാനിലാണ്. മുഹമ്മദ് ബിൻ ഖാസിം സിന്ധ് കീഴടക്കുന്നത്, ഇന്ന് പാകിസ്ഥാനിലുള്ള സിന്ധ് കീഴടക്കുന്നത് റമദാനിലാണ്. അങ്ങനെ ഇസ്ലാമിക ഇതൊക്കെ ഈ യുദ്ധങ്ങളും ഈ വിജയങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ നിർണായകമായ വിജയങ്ങളാണ് ഇതൊക്കെ എന്ന് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ റമദാൻ നമ്മുടെ ശരീരത്തോട് മാത്രമുള്ള പോരാട്ടമല്ല, മറിച്ച് നമ്മുടെ ബാഹ്യ ശത്രുക്കളോടും കൂടി ഇസ്ലാമിക സമൂഹം പോരാടി വിജയം കൈവരിച്ച മാസമാണ് റമദാൻ. ദുർബലതയുടെയും അവശതയുടെയും ഒന്നും ചെയ്യാതിരിക്കുന്നതിൻ്റെയും മടിയുടെയും ഒന്നും മാസമല്ല റമദാൻ. മറിച്ച് മുന്നോട്ട് പോയി സ്വന്തം ശരീരത്തിൻ്റെ ഇച്ഛകളെ കീഴടക്കുന്നതോടൊപ്പം ഇസ്ലാമിൻ്റെ ശത്രുക്കളെ വരെ കീഴടക്കാൻ നമുക്ക് പ്രചോദനം നൽകുന്ന, പ്രവർത്തിക്കാൻ പ്രചോദനം നൽകുന്ന കർമ്മോത്സുകതയുടെ അതിനൊക്കെ ഉള്ള അതിന് പറ്റുന്ന അതിന് പ്രചോദനം നൽകുന്ന ഒരു മാസം കൂടിയാണ് റമദാൻ എന്നുകൂടി നമ്മൾ ഇത്തരം വിജയങ്ങളുടെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കുന്നു. നമ്മളെക്കൊണ്ട് കഴിയുന്ന പരിശ്രമങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അർപ്പിച്ചാൽ തീർച്ചയായും വിജയം നമ്മോടൊപ്പം ഉണ്ടാകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.